അങ്ങനെയുള്ള ജൈവവളത്തിന് പ്രധാനമായിട്ടും നമുക്ക് സ്മെല്ലുണ്ടായിരിക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ജൈവാവശിഷ്ടം നല്ല രീതിയിൽ തന്നെ സംസ്കരിച്ചെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇത് ചെടികൾക്ക് നൽകുമ്പോൾ ചെടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കള മാലിന്യം സംസ്കരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് തെറ്റുകൾ ആവർത്തിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നല്ല പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ് ലഭിക്കാത്തത്. സാധാരണയായിട്ട് നമ്മൾ നമ്മുടെ പഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റികളിലോ നിന്ന് ലഭിക്കുന്ന ബയോബിൻ ഉപയോഗിച്ചിട്ടാണ് പലരും കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ അതേ രീതിയിലുള്ള പെയിൻറ്റ് ബക്കറ്റോ അതൊക്കെ ഹോളോ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. ബാഡ് സ്മെല്ല് വരാം, നല്ല രീതിയിൽ പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ് ലഭിക്കാതെ വരാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പഞ്ചായത്ത് ഇനോക്കുലം ലഭ്യമാക്കുന്നുണ്ടെങ്കിൽ പോലും അത് പൊടി രൂപത്തിലുള്ള ഇനോക്കുലമാണ്. അത് ചേർത്തുമ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതെന്താണ്, എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്? കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ എന്നു മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ സംസ്കരിക്കുന്ന അടുക്കള മാലിന്യം നല്ല ഗുണമേന്മയുള്ള ജൈവവളമാക്കി മാറ്റിയെടുക്കാനും സാധിക്കും. അതേപോലെ തന്നെ ബാഡ് സ്മെല്ലുണ്ടായിരിക്കില്ല, പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ് തന്നെ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും. അതെങ്ങനെ എന്നുള്ളത് നമുക്ക് നോക്കാം. രണ്ട് രീതിയിലാണ് സംസ്കരിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മുടെ മൺചട്ടിയിൽ, രണ്ടാമത്തത് പെയിൻറ്റ് ബക്കറ്റിലാണ്. രണ്ടും ഒരേ സമയത്ത് തന്നെ ഇട്ടതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇതിൽ പച്ചക്കറി വേസ്റ്റ് ഇടും, അടുത്ത ദിവസം ഇതിൽ പച്ചക്കറി വേസ്റ്റ് ഇടും. രണ്ടും നിറഞ്ഞത് ഒരേ സമയത്ത് തന്നെയാണ്. ഒന്ന് രണ്ട് ദിവസത്തെ വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കമ്പോസ്റ്റ് ആയത് മൺചട്ടിയിലുള്ള കമ്പോസ്റ്റാണ് നല്ല രീതിയിൽ കമ്പോസ്റ്റായത് കണ്ടറിയാം, നല്ല പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റാണ്. പക്ഷേ പെയിൻറ്റ് ബക്കറ്റിലുള്ളത് വെള്ള രൂപത്തിലും അതിൽ ഫംഗസും മേൽഭാഗം ഫംഗസും അടിയിൽ വെള്ളവും സ്മെല്ലും ഒക്കെയുണ്ട്. അതെന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് കമ്പോസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലുള്ള ചെടി ചെടി ചെടികൾക്കും പൂച്ചെടികൾക്കൊക്കെ നമുക്ക് വളമായിട്ട് നല്ല വളമായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുള്ളൂ. നമ്മുടെ അടുക്കള മാലിന്യം നല്ല രീതിയിൽ സംസ്കരിക്കാനും പറ്റുള്ളൂ. ഇതിപ്പോൾ ഈ രീതിയിൽ മാത്രമല്ലല്ലോ, പൈപ്പ് കമ്പോസ്റ്റിലായാലും ഏതിലായാലും നമ്മൾ അനുവർത്തിക്കുന്നത് തെറ്റായ ഒരു പ്രവണതയുണ്ട്. അത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് അങ്ങോട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ്. നല്ല പൊടി രൂപത്തിൽ തന്നെ നമുക്ക് കമ്പോസ്റ്റ് കിട്ടും. നല്ല നല്ലൊരു ജൈവവളമായിരിക്കും. നമുക്ക് വിപണിയിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ ലഭിക്കുന്നത് രണ്ട് തരത്തിലുള്ള ബയോബിന്നുകളാണ്. ഒന്ന്, ഒന്നാമത്തത് മൺചട്ടി രൂപത്തിലുള്ള ബയോബിന്നും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ബയോബിന്നും. ഈ മൺചട്ടി രൂപത്തിലുള്ള ബയോബിന്നിന് വില കൂടുതലാണ്, പ്ലാസ്റ്റിക് ബയോബിന്നിന് വില കുറവാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ബയോബിന്ന് പ്ലാസ്റ്റിക്കാണ്. മൺചട്ടിക്ക് ഒരു ഗുണമെന്താണെന്ന് പറഞ്ഞാൽ മൺചട്ടിയിൽ വെള്ളം കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് വലിച്ചെടുക്കാനും അതേപോലെ തന്നെ ഈർപ്പം നിലനിർത്താനും ആ ഒരു രീതി കൈകാര്യം ചെയ്യാൻ മൺചട്ടിയാണ് ഏറ്റവും നല്ലത്.
പ്ലാസ്റ്റിക്കിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സാധിക്കില്ല. പ്ലാസ്റ്റിക്കിൽ എത്ര വെള്ളമുണ്ടോ ആ വെള്ളം അതിൽ കെട്ടി നിൽക്കും. ഈർപ്പം നിലനിർത്തോ? ഈർപ്പം നിലനിർത്തൂല. അങ്ങനെയുള്ള ഒരു പോരായ്മ നമ്മുടെ പ്ലാസ്റ്റിക്കിനുണ്ട്. അത് കമ്പോസ്റ്റ് ചെയ്യുമ്പോഴും നമുക്കത് പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്ലാസ്റ്റിക്കിൽ മേൽഭാഗത്തും അടിഭാഗ സൈഡിലൊക്കെ ആയിട്ട് നല്ല ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ വായുസഞ്ചാരമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് കമ്പോസ്റ്റിംഗ് ആവുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിലിടുമ്പോൾ അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ആദ്യം തന്നെ നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത് ഏതാണെന്നുണ്ട് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം. രണ്ടിലും നമുക്ക് കമ്പോസ്റ്റ് ചെയ്താൽ കമ്പോസ്റ്റ് കിട്ടും നല്ല രീതിയിൽ തന്നെ. പക്ഷേ വളരെ എളുപ്പത്തിലും വേഗത്തിലും ലഭിക്കുന്നത് മൺചട്ടിയിൽ നിന്നാണ്. പ്ലാസ്റ്റിക്കിൽ നിന്ന് കുറച്ച് പതുക്കെ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഏതാണ് നമുക്ക് സൗകര്യം എന്നുള്ളത് നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എടുത്തിട്ട് നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ബയോബിന്നാണ് പറഞ്ഞാൽ അതോടൊപ്പം നമുക്ക് ഇനോക്കലം ലഭിക്കും അല്ലേ. ഇനോക്കലം രണ്ട് രീതിയിലാണ് ഇനോക്കലം ലഭിക്കുന്നത്. പഞ്ചായത്തിൽ നിന്ന് പ്രധാനമായിട്ടും പൊടി രൂപത്തിലായിരിക്കും ലഭിക്കുക. നമുക്ക് മേടിക്കാൻ കിട്ടുക അധികവും പൊടി രൂപത്തിലും മേടിക്കാൻ കിട്ടും. അതേപോലെ തന്നെ ചകിരിച്ചോറ് അധിഷ്ഠിതമായിട്ടുള്ള ഇനോക്കുലം ലഭിക്കും. അപ്പോൾ ഞാൻ മേടിക്കുന്നത് ചകിരിച്ചോറ് അധിഷ്ഠിതമായിട്ടുള്ള ഇനോക്കുലമാണ് അധികം മേടിക്കാറ്. ഈ രണ്ടും കിട്ടിയിട്ടില്ല പറഞ്ഞാൽ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാൻ നമ്മുടെ വീട്ടിൽ കമ്പോസ്റ്റ് ചെയ്ത കമ്പോസ്റ്റ് ബാലൻസ് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുതിയ കമ്പോസ്റ്റ് ആയിരിക്കണം, ഇപ്പോൾ അടുത്ത് തന്നെ കമ്പോസ്റ്റ് ചെയ്തായിരിക്കണം. അത് നല്ലപോലെ അരിച്ച് അതും നമുക്ക് ഇനോക്കുലമായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ തൈര് ചെറിയ രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതും ഇല്ലെങ്കിൽ നമുക്ക് ഇ എം ലൈനി ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ചാണകത്തിൻ്റെ സ്ലറി ചെറിയ രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനോക്കുലം തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇത് കൂടുതൽ വെള്ളം തോടുകൂടി ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കട്ടിയോട് കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടുതലുണ്ടാവുള്ള കൂടുതൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. പച്ചക്കറി വേസ്റ്റ് സംസ്കരിക്കുമ്പോൾ വേണ്ടത് ഒന്നില്ലെങ്കിൽ ചകിരിച്ചോറ്, അല്ലെങ്കിൽ കരിയില, അതല്ലെങ്കിൽ മണ്ണ്, അതല്ലെങ്കിൽ നമുക്ക് വേസ്റ്റ് പേപ്പറിൻ്റെ കഷ്ണങ്ങൾ. നാലിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി, എല്ലാം ഉപയോഗിക്കണമെന്നില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല നല്ലത് ചകിരിച്ചോറോ അല്ലെങ്കിൽ കരിയിലയാണ്. കരിയിലയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ കരിയില നമ്മൾ എന്തിനാണ് ഇട്ട് കൊടുക്കുന്നത്? അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന അടുക്കള മാലിന്യം ഉണ്ടെങ്കിൽ ആ അടുക്കള മാലിന്യത്തിൽ ചിലപ്പോൾ നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ ചോറോ അല്ലെങ്കിൽ മറ്റോ അവശിഷ്ടങ്ങളോ ഉണ്ടാവാം. അതിൽ നിന്ന് വെള്ളം ഒലിച്ചു വരും. ആ ഒലിച്ചു വരുന്നത് പിടിച്ചു നിർത്താൻ കരിയിലയ്ക്ക് സാധിക്കും, അല്ലെങ്കിൽ ചകിരിച്ചോറിന് സാധിക്കും. അതോടൊപ്പം നമ്മുടെ ബിന്നിൻ്റെ ഉള്ളിൽ വായുസഞ്ചാരം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ആ ചീത്ത സ്മെല്ല് വരുന്നു അല്ലെങ്കിൽ പുഴുക്കൾ വരുന്നു എന്ന് പറയുന്നത് കാരണം പ്രധാനമായിട്ടും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴാണ്. ഇപ്പം എൻ്റെ ഈ പ്ലാസ്റ്റിക് ബക്കറ്റിൽ ഞാൻ കമ്പോസ്റ്റ് ചെയ്തതിൽ വെള്ളം കൂടുതലാണ്, അതിൽ ഫംഗസും വന്നിട്ടുണ്ട്. കരിയിലയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ വായുസഞ്ചാരം ഉണ്ടാകുന്നു. അതേപോലെ തന്നെ വെള്ളം കൂടുതലുള്ള വെള്ളം പിടിച്ചു നിർത്താൻ സഹായിക്കുന്നു. വായുസഞ്ചാരം ഉണ്ടാകുമ്പോൾ എന്താണ്, നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റ് ഇടുമ്പോൾ അത് അഴുകുമ്പോൾ കൂടുതൽ ചൂടുണ്ടാവും. ആ ചൂടുണ്ടാകുമ്പോൾ എന്താണ്, അതോടൊപ്പം നല്ലപോലെ ചെറിയൊരു വായുസഞ്ചാരം കൂടി ഒരു തണുപ്പും കൂടി ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ നല്ല രീതിയിലുള്ള കമ്പോസ്റ്റിംഗ് പ്രക്രിയ നടക്കുന്നത്. എന്നാൽ മാത്രമേ പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ് നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മൾ നിക്ഷേപിക്കുന്നത് കരിയിലയും ചകിരിച്ചോറ്, മണ്ണ്, അല്ല പറഞ്ഞ കടലാസ്. മണ്ണ് നിക്ഷേപിച്ചാൽ എന്താ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കമ്പോസ്റ്റ് വളരെ കുറച്ചായിരിക്കും.
കരിയിലാണ് നിക്ഷേപിക്കുന്നത് പറഞ്ഞാലോ അല്ലെങ്കിൽ ചകിരിച്ചോറോ നിക്ഷേപിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കമ്പോസ്റ്റിന് ഗുണമേന്മ കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ കരിയിലയിൽ ഏറ്റവും കൂടുതൽ കാർബണാണുള്ളത്. നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇടുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നൈട്രജനാണുള്ളത്. അപ്പോൾ നൈട്രജൻ കാർബൺ അനുപാതം കൃത്യമായി വരികയാണെങ്കിൽ നമ്മുടെ ചെടിയുടെ ആരോഗ്യകരമായ വളർച്ച, ഏത് ചെടിയാണെങ്കിലും അതിൻ്റെ ആരോഗ്യകരമായ വളർച്ചയും അതിലേക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും അതിൽ നിന്ന് നല്ല ലഭ്യമാവും. അപ്പോൾ നല്ലൊരു കമ്പോസ്റ്റ് ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഈ രീതിയിൽ വേണം നമ്മൾ കരിയില അതിൽ നിക്ഷേപിക്കാൻ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള മാലിന്യം സംസ്കരിക്കുമ്പോൾ പ്രധാനമായിട്ട് പച്ചക്കറി വേസ്റ്റ്, അതേപോലെ തന്നെ ഭക്ഷണാവശിഷ്ടമൊക്കെ ഇടാറുണ്ട് അല്ലേ. അതോടൊപ്പം പലരും എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം, അത് സാമ്പാർ ബാലൻസ് ആയത്, അല്ലെങ്കിൽ മീനിൻ്റെ വേസ്റ്റിൻ്റെ വെള്ളം എല്ലാം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാൻ അവസ്ഥ വരും. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൃത്യമായിട്ടുള്ള കമ്പോസ്റ്റിംഗ് നടക്കില്ല, ബാഡ് സ്മെല്ലൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതേമാതിരി ഫംഗസ് രൂപപ്പെടാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ഡ്രമ്മിൽ ആണ് ഈ പച്ചക്കറി വേസ്റ്റോ അല്ലെങ്കിൽ ഭക്ഷണാവശിഷ്ടമോ ഇടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി എന്ത് ചെയ്യുക പറഞ്ഞാൽ ഇന്ന് രാവിലെയുള്ള ഭക്ഷണ വേസ്റ്റ് ഏതെങ്കിലും അരിപ്പമായിരുത്ത പാത്രത്തിലോ ഏതെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം വാർന്നു പോകും. വെള്ളം വാർന്നു പോയ ശേഷം വൈകിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത്. മൺചട്ടിയിലാണെങ്കിൽ അതൊരു വിഷയമല്ല, അതിൽ നേരിട്ടിട്ട് കൊടുത്താലും യാതൊരുവിധ പ്രശ്നവുമില്ല. പച്ചക്കറി വേസ്റ്റ് ഇടുമ്പോൾ പരമാവധി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഇടാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവുകയുള്ളൂ. ഇപ്പോൾ പലരും ഈ കുമ്പളങ്ങ വേസ്റ്റ് വന്ന കുമ്പളങ്ങേൻ്റെ കഷ്ണം അല്ലെങ്കിൽ കേട് വന്ന ഭാഗം അതൊക്കെ മുഴുവനായിട്ടിടും. ഇത് ഞാനും മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇട്ടതിൻ്റെ ഫലം അത് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്, കണ്ടറിയാം, കണ്ട അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. കമ്പോസ്റ്റ് കമ്പോസ്റ്റ് ആവില്ല, പെട്ടെന്ന് കമ്പോസ്റ്റ് ഇല്ല. അതിലത്തെ അഴുകിയ വെള്ളം അങ്ങനെ വാർന്ന് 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 അടിയിൽ കിടക്കുക, നല്ല സ്മെല്ലുണ്ട്, ബാഡ് സ്മെല്ലാണ്. അപ്പോൾ അത് ഉണ്ടാകുന്നു. അതേപോലെ ഫംഗസ് ബാധയും വരുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ലാണ്ടാണ്. അപ്പോൾ പരമാവധി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഓരോ ദിവസത്തെ പച്ചക്കറി വേസ്റ്റും നമ്മൾ മൺചട്ടിയിലാണെങ്കിൽ നേരിട്ട് നിക്ഷേപിക്കാം. പ്ലാസ്റ്റിക് ബിന്നിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി ഒരു ദിവസം അതൊന്ന് വാർന്ന് ഒന്ന് വാടിയ ശേഷം നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ കഷ്ണങ്ങളാക്കി നിക്ഷേപിച്ചാൽ അത്രയും നല്ലത്. ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ കഞ്ഞിവെള്ളമോ സാമ്പാറിൻ്റെ വെള്ളമോ അങ്ങനെയുള്ള വെള്ളങ്ങളൊന്നും ഇതിലൊഴിക്കാതിരിക്കുക. അത് ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാവുകയും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കമ്പോസ്റ്റ് ആവില്ല. പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റ് കിട്ടില്ല, ഒരു കുഴഞ്ഞ പരുവത്തിലുള്ള ഒരു കമ്പോസ്റ്റ് ആയിരിക്കും കിട്ടുക. അത് നമുക്ക് ചെടികൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പലപ്പോഴും ദോഷങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പം നല്ല രീതിയിലുള്ള കമ്പോസ്റ്റ് നമുക്ക് ലഭിക്കാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നതെങ്കിൽ മൺചട്ടിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ എളുപ്പത്തിലും വേഗത്തിലും നമുക്ക് കമ്പോസ്റ്റാക്കി കിട്ടാൻ മൺചട്ടിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മേൽഭാഗത്ത് നല്ലപോലെ കരിയിലയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ഒക്കെ നിരത്തി കൊടുക്കണം. അതേപോലെ തന്നെ ഇത് തണുപ്പുള്ള ഭാഗത്ത് മാത്രമേ വെക്കാൻ പാടുള്ളൂ. തണുപ്പ് പറഞ്ഞാൽ തണലുള്ള ഭാഗത്ത് മാത്രമേ വെക്കാൻ പാടുള്ളൂ. ചൂടുള്ള ഭാഗത്ത്, നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് വെക്കരുത്, യാതൊരു കാരണവശാലും വെക്കരുത്. നമുക്ക് കമ്പോസ്റ്റിംഗ് കൃത്യമായിട്ട് നടക്കില്ല. അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചട്ടി മൂടി വെച്ചതിന് ശേഷം ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം മൂന്ന് നാല് ദിവസത്തെ ഇടവേളകളിൽ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. അങ്ങനെ ഇളക്കി കൊടുക്കുന്നതിൻ്റെയോടൊപ്പം തന്നെ നമുക്ക് ഒരു പുട്ടിൻ്റെ പരുവത്തിലുള്ള ഈർപ്പം ഉണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ മാത്രം ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കുക. പ്രധാനമായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരിക വേനൽക്കാലത്താണ്. മഴക്കാലത്ത് അങ്ങനെയുള്ള പ്രശ്നം, ഈർപ്പത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. അപ്പോൾ ഈ രീതിയിൽ കമ്പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിലും നല്ല പൊടി രൂപത്തിൽ നമുക്ക് നല്ല ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ മൺചട്ടിയിൽ നടക്കുന്നത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. പ്ലാസ്റ്റിക് ബക്കറ്റിലും അതേ രീതിയിൽ തന്നെ നമ്മൾ ആ ബിന്നനുസരിച്ച്, എൻ്റെ അടുത്ത് ബിന്നില്ലാത്ത കാരണം ഞാൻ ബിന്ന് കാണിക്കാത്തത്, ബിന്ന് ബിന്നിൽ നല്ലപോലെ മേൽഭാഗത്ത് നല്ലപോലെ ഹോളുകൾ ഉണ്ടായാൽ അത്രയും നല്ലത്. ഇപ്പം ഞാൻ ചിലർ പെയിൻറ്റ് ബക്കറ്റ് ഉപയോഗിച്ചിട്ട് ബിന്നുണ്ടാക്കിയിട്ട് അടുക്കള മാലിന്യം സംസ്കരിക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പെയിൻറ്റ് ബക്കറ്റിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് നല്ലപോലെ ഹോളുകൾ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മൂടിയിലും നല്ലപോലെ ഹോളുകൾ ഇട്ട് കൊടുക്കുക. അടിഭാഗത്ത് ഹോളുകൾ വേണ്ട. അത് ആ വെള്ളം വാർന്ന് പോവാ പോകാനുള്ള ഒരു സൗകര്യത്തിന്, വെള്ളം വലിച്ചെടുക്കാനുള്ള ഒരു സൗകര്യത്തിനാണ് നമ്മൾ കരിയില നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇടിച്ചട്ടിയിലാണ് നിക്ഷേപിക്കുന്നത് പറഞ്ഞാൽ അതിൽ ഹോളുകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഹോളുകളൊക്കെ അടയ്ക്കുക. ആ ഹോളുകൾ അടച്ച ശേഷം അതിൽ ഏകദേശം ഒരു ഇഞ്ച് കനത്തിൽ ചകിരിച്ചോറ് നിക്ഷേപിക്കുക. ആ ചകിരിച്ചോറ് അല്ലെങ്കിൽ കരിയില നിക്ഷേപിക്കുന്നത് പറഞ്ഞാൽ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. പേപ്പറൊക്കെയാണ് പറഞ്ഞാൽ അത്രയും കൂടുതലായാലും കുഴപ്പമില്ല, നല്ലതാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ വീട്ടിൽ ബാലൻസ് വന്ന ജൈവാവശിഷ്ടം അതിൽ നിക്ഷേപിക്കാം. ജൈവാവശിഷ്ടം നിക്ഷേപിക്കുമ്പോൾ നമ്മൾ എല്ല്, അതേപോലെ ഇറച്ചിൻ്റെ വേസ്റ്റ് അല്ലെങ്കിൽ മീനിൻ്റെ വേസ്റ്റ് ഒന്നും അതിലിടാതിരിക്കുക. അത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആവില്ല. ചകിരിച്ചോറാണ് കയ്യിൽ ഇനോക്കലായിട്ടുള്ളത്, അത് അത് മാത്രം വിതറി കൊടുത്താൽ മതി. അല്ല പൊടി രൂപത്തിലുള്ള ഇനോക്കലാണെങ്കിൽ പൊടി രൂപത്തിലുള്ള ഇനോക്കലം ഒരു പത്ത് തൊട്ട് പതിനഞ്ച് ഗ്രാമോ ഇരുപത് ഗ്രാമോ ഇട്ട് കൊടുത്ത ശേഷം പത്ത് ഗ്രാം മതി. പത്ത് ഗ്രാം ഇട്ട് കൊടുത്ത ശേഷം അതിന് മീതെ കരിയിലയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ അത് നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് മീതെ പച്ചക്കറി വേസ്റ്റ് ഇടുക. അപ്പോൾ ഈ പച്ചക്കറി വേസ്റ്റ് വെള്ളം വാർന്ന് അതിൻ്റെ തൊട്ട് താഴെയുള്ള കരിയിലയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ വലിച്ചെടുത്തോളും. അപ്പോൾ താഴത്തേക്ക് പോയി അടിഞ്ഞുകൂടി വെള്ളം അടിഞ്ഞുകൂടി ഉള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ഈ രീതിയിൽ അടുക്കടുക്കായിട്ടാണ് നമ്മൾ ഓരോ ദിവസത്തെയും പച്ചക്കറി വേസ്റ്റ് നിക്ഷേപിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും അത് ഒന്ന് ചുങ്ങി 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 വരും. ഒന്നില്ലെങ്കിൽ മൂന്നിലൊരു ഭാഗമായിട്ടാണ് നമുക്ക് കമ്പോസ്റ്റ് കിട്ടുക. ഈ ചട്ടി മുഴുവനായിട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മീതെ ഒന്നില്ലെങ്കിൽ നല്ലപോലെ കരിയിലിട്ട് കൊടുക്കുക. അതല്ല പറഞ്ഞു കഴിഞ്ഞാൽ ആ കരിയില ഇടുന്നതിന് മുമ്പ് നമുക്ക് ഇനോക്കലം ഒന്ന് തൂവി കൊടുക്കണം. പൊടി രൂപത്തിലാണെങ്കിൽ ഒന്ന് തൂവി കൊടുക്കുക, അതിന് മീതെ കരിയിലിടാം, അല്ലെങ്കിൽ ചകിരിച്ചോറ് ഇട്ട് മൂടാം, അല്ലെങ്കിൽ മണ്ണിട്ട് മൂടാം. മൂടാൻ പറ്റുന്ന ഒരു അടപ്പ് ഉപയോഗിച്ചിട്ട് മൂടുക നല്ലപോലെ. മൺചട്ടിയാണെങ്കിൽ, ബയോ ബിന്നാണെങ്കിൽ അതിന് മൂടിയുണ്ട്. പെയിൻറ്റ് ബക്കറ്റാണെങ്കിൽ പെയിൻറ്റ് ബക്കറ്റിൻ്റെ മൂടി വെച്ചിട്ട് മൂടാം. പെയിൻറ്റ് ബക്കറ്റിൻ്റെ മൂടിയിലാണെങ്കിൽ മേലെ ഹോളുകൾ ഉണ്ടായിരിക്കണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളാക്കി വെച്ച ശേഷം ഒരു മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കമ്പോസ്റ്റ് റെഡിയായി കിട്ടും. നമുക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം തന്നെ മണ്ണിച്ചട്ടിയിലത്തെ കമ്പോസ്റ്റ് റെഡിയായി കിട്ടും. പെയിൻറ്റ് ബക്കറ്റിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ ബയോ ബിന്നിൽ, പ്ലാസ്റ്റിക് ബയോ ബിന്നിലാണ് പറഞ്ഞാൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം അമ്പത് ദിവസമൊക്കെ ആവും കമ്പോസ്റ്റ് ആവാൻ. അപ്പോൾ മൺചട്ടിയിലാവുമ്പോൾ ഈർപ്പം എപ്പോഴും നിലനിർത്താൻ പറ്റുന്ന ഒരവസ്ഥയായ കാരണം വേനൽക്കാലത്തൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കമ്പോസ്റ്റ് പൊടിഞ്ഞ് നല്ല രൂപത്തിൽ തന്നെ നമുക്ക് ലഭിക്കും. അതാണ് ഏറ്റവും വലിയ പ്രധാനം. മറ്റേലാകുമ്പോൾ പ്ലാസ്റ്റിക്കിൽ അത്രത്തോളം പൊടിഞ്ഞ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ അങ്ങനെ പൊടിഞ്ഞ് ലഭിക്കുന്നത് കാരണം നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പൊടി ഒരു പിടിയായിട്ടോ അല്ലെങ്കിൽ രണ്ട് പിടിയോ എത്ര ആവശ്യമുള്ളൂ, കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ ഓരോ ചെടിയുടെയും വളർച്ച എത്രത്തോളം ഉണ്ട്. ചെറിയ ചെടിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പിടി ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ രണ്ട് പിടി ഇട്ട് കൊടുക്കാം. വലിപ്പമുള്ള ചെടികൾക്കൊക്കെ രണ്ട്, കായ്ഫലമുള്ള ചെടികൾക്കൊക്കെ രണ്ടോ മൂന്നോ പിടി ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ ജൈവമാലിന്യം സംസ്കരിച്ചെടുക്കുമ്പോൾ അങ്ങനെയുള്ള ജൈവവളത്തിന് പ്രധാനമായിട്ടും നമുക്ക് സ്മെല്ലുണ്ടായിരിക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ജൈവാവശിഷ്ടം നല്ല രീതിയിൽ തന്നെ സംസ്കരിച്ചെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇത് ചെടികൾക്ക് നൽകുമ്പോൾ ചെടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും പൂടുന്നതിനും കായ്ക്കുന്നതിനും വളരെയധികം സഹായകരമാണ്. അതിൻ്റെ കൃത്യതയോട് കൂടിയിട്ട് മനസ്സിലാക്കി കമ്പോസ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ ജൈവമാലിന്യം സംസ്കരിച്ചെടുത്ത് നല്ലൊരു ജൈവവളമാക്കി കൊടുക്കാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ വളരെയേറെ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ കൃഷി അറിവുകളും മറ്റ് ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.